എങ്ങനെയാണ് നമ്മളെ സെലക്ട് ചെയ്യുന്നത്, എങ്ങനെ റിജക്റ്റ് ചെയ്യുന്നു എന്നൊരു സംഗതി ഉണ്ടല്ലോ, അവിടെയാണ് പോയിന്റ്. നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് റെസ്യൂമെ പറ്റി തന്നെയാണ്. പൊതുവെ ഒരുപാട് പേർക്ക് സംശയമുള്ളൊരു സംഗതിയാണ് A T S resume എന്നുള്ളത്. A T S എന്ന് കേൾക്കുമ്പോൾ എന്താ സംഗതി എന്ന് മനസ്സിലാവുന്നില്ല. എല്ലാവരും പറയുന്നുണ്ട് A T S resume ആവണം, A T S friendly resume ആവണം. നിങ്ങൾ ഗൾഫിൽ പോവുകയാണെങ്കിൽ, വലിയ കമ്പനിയിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, യൂറോപ്പിൽ പോവുകയാണെങ്കിൽ ഒക്കെ A T S റെസ്യൂമെയാണ് വേണ്ടത്. എന്താണ് A T S resume എന്നുള്ളതിനെപ്പറ്റി പലർക്കും സംശയമുണ്ട്. ഇനി പലർക്കും A T S എന്നുള്ളത് കേട്ട് പരിചയം ഉണ്ടാവും. പലരും പലരോട് അന്വേഷിച്ചിട്ടോ ഗൂഗിളിൽ നിന്നൊക്കെ A T S resume എന്താണ് എന്നൊക്കെ മനസ്സിലാക്കും, എങ്ങനെ A T S resume prepare ചെയ്യണം എന്ന് മനസ്സിലാക്കും. അപ്പോൾ ഇങ്ങനെയുള്ള റെസ്യൂമേസ് ആണ് എ ടി എസ് സ്ക്രീനിങ്ങിൽ പ്രോപ്പറായിട്ട് റീഡ് ചെയ്യപ്പെടുക എന്നുള്ളതിനെപ്പറ്റി നിങ്ങൾക്കൊരു ധാരണയുണ്ടാകും. പക്ഷേ എങ്ങനെയുള്ള റെസ്യൂമേസ് ആണ് സോഫ്റ്റ്വെയർ റീഡ് ചെയ്യുക എന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് റീഡ് ചെയ്യുമ്പോൾ വേണ്ട കണ്ടന്റിനെ പറ്റി നയൻറ്റി നയൻ പെർസെൻറ്റ് ആൾക്കാർക്കും ധാരണയില്ല. അവിടെയാണ് പോയിന്റ് ഉള്ളത്. അപ്പം കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം എ ടി എസ് എന്താണ് എന്നൊന്ന് പറയാം. എ ടി എസ് എന്ന് പറഞ്ഞാൽ ആപ്ലിക്കൻറ്റ് ട്രാക്കിംഗ് സിസ്റ്റം. അതായത് നിസ്സാരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു സ്ഥാപനം നടത്തുമെന്ന് വിചാരിക്കുക. നിങ്ങൾക്കൊരു രണ്ടോ മൂന്നോ സ്റ്റാഫുള്ളൊരു കമ്പനിയുണ്ട്. അവിടേക്കൊരു ഹയറിങ്ങിന് ഒരു ഒരു പരസ്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടിപ്പോയ അമ്പതോ നൂറോ നൂറ്റമ്പതോ ഒക്കെ ആപ്ലിക്കേഷൻസ് വന്നേക്കും മാക്സിമം. നിങ്ങൾക്കതൊക്കെ ഒന്ന് പേഴ്സണലി ചെക്ക് ചെയ്യാം. മാത്രമല്ല ഇത് വൺസ് ഇൻ എ വൈലായിരിക്കും നിങ്ങൾ റിക്രൂട്ട്മെൻറ്റ് നടത്തുക. പേഴ്സണലി ചെക്ക് ചെയ്യാം, കറക്റ്റായിട്ടുള്ള കുറച്ച് പേര് ഇൻ്റർവ്യൂവിന് വിളിക്കാം, ഒരാളെ സെലക്ട് ചെയ്യാം. പക്ഷേ അതുപോലെയല്ല വലിയ വലിയ സ്ഥാപനങ്ങളിലേക്ക് പോകുമ്പം അവിടെ ആയിരക്കണക്കിന് റെസ്യൂമേസ് പെർ ഡേ ചിലപ്പോൾ ചെല്ലുന്നുണ്ടാവും. ഇതെല്ലാം കൂടി നോക്കുക എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ മൂന്നോ പേരെ സംബന്ധിച്ച് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അതിനുവേണ്ടി ഒരുപാട് ആൾക്കാരെ അതിനുവേണ്ടി മാത്രം ഹയർ ചെയ്യുക എന്ന് പറയുന്നത് കമ്പനിയെ സംബന്ധിച്ച് ഫീസിബിൾ ഓപ്ഷൻ അല്ല. അപ്പോൾ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു software, that is applicant tracking system, A T S software ഈ വരുന്ന റെസ്യൂമേസ് ഒക്കെ സ്ക്രീൻ ചെയ്യും. ഇതെല്ലാം സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ സോഫ്റ്റ്വെയർ ഡിസൈഡ് ചെയ്യും ഇതിൽ ആരൊക്കെയാണ് മാച്ചിങ്, ആരൊക്കെയല്ല എന്നുള്ളത്. മാച്ചിങ് ആയിട്ടുള്ള കൂടുതൽ സ്കോറുള്ള റെസ്യൂമേസിനെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഈ സോഫ്റ്റ്വെയർ റിക്രൂട്ടേഴ്സിന് ഫോർവേഡ് ചെയ്യും. അപ്പോൾ പ്രോബബ്ലി ആയിരത്തിൽ നിന്ന് ചിലപ്പോൾ ഒരു നൂറെണ്ണമായിരിക്കും ഈ സോഫ്റ്റ്വെയർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യാം. അവയായിരിക്കും റിക്രൂട്ടർ കാണുക. ബാക്കിയുള്ളത് റിക്രൂട്ടർ, അതായത് ഒരു മനുഷ്യൻ പോലും കാണുന്നില്ല, അതൊരു സോഫ്റ്റ്വെയർ റിജക്റ്റ് ചെയ്യുകയാണ്. This is what is happening with an A T S software. ഇനി A T S friendly resume എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എ ടി എസ് സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ പല കപ്പാസിറ്റി ഉള്ളതായിരിക്കും. വളരെ വീക്കായിട്ടുള്ളതുണ്ടാവും, വളരെ എന്താ പറയുക സ്ട്രോങ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർസ് ഉണ്ടാവും. നമുക്കറിയില്ല നമ്മൾ എന്താ പറയുക അപ്ലൈ ചെയ്യാൻ പോകുന്ന കമ്പനി ഉപയോഗിക്കുന്നത് എന്ത് കപ്പാസിറ്റി ഉള്ള സോഫ്റ്റ്വെയർ ആണ് എന്നുള്ളത്. സോ ഇൻ കേസ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നൊരു കമ്പനിയിൽ വളരെ വീക്കായിട്ടുള്ള സോഫ്റ്റ്വെയർ ആണെങ്കിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന റെസ്യൂമെ ഒരുപാട് കളർഫുള്ളായിട്ട് ഡിസൈൻ ആയിട്ടുള്ള ഒരു റെസ്യൂമെ ആയിട്ട് ചെയ്യുകയാണ് എന്ന് വിചാരിക്കുക. കുറച്ച് എലമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അത് പലപ്പോഴും അതിൽ എഴുതി വെക്കുന്ന വാക്കുകൾ ഈ സോഫ്റ്റ്വെയറിന് കൃത്യമായിട്ട് റീഡ് ചെയ്യാനായിട്ട് സാധിക്കാതെ വരും. അതായത് ടെക്സ്റ്റ് പുള്ളി എടുക്കാൻ പറ്റാണ്ട് വരും. സോ നമ്മൾ ക്യാൻവയിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു റെസ്യൂമെ മേക്കിംഗ് ആപ്പുകളിലോ വെബ്സൈറ്റുകളിലോ ഒക്കെ സോഫ്റ്റ്വെയർസിലൊക്കെ നമ്മൾ ഒരു റെസ്യൂമെ ചെയ്തെടുക്കുന്ന സമയത്ത് വളരെ ക്രിയേറ്റീവായിട്ടുള്ള ഡിസൈനറായിട്ടുള്ള റെസ്യൂമേസ് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രശ്നം ഇതാണ്, ആ ഡേറ്റ. കാരണം ഒരു കാര്യം ഞാനൊന്ന് റിമൈൻഡ് ചെയ്യുന്നത് എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുള്ളതാണ്, റെസ്യൂമെ സംബന്ധിച്ച് പറയുമ്പോൾ റെസ്യൂമേയിൽ നമ്മൾ എഴുതുന്ന വാക്കുകൾക്ക് മാത്രമാണ് പ്രസക്തി. നമ്മളുടെ പടങ്ങൾക്കോ ഡിസൈൻസിനോ എലമെൻസിനോ കളേഴ്സിനോ യാതൊരു പ്രസക്തിയില്ല. നിങ്ങളൊരു ഗ്രാഫിക് ഡിസൈനർ ആണെങ്കിൽ ഓക്കെ, അത് കുറേയൊക്കെ പ്രസക്തി ഉണ്ടെന്ന് പറയാം. അപ്പോൾ ആ ടെക്സ്റ്റ് റീഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് A T S friendly resume എന്ന് പറയുന്നത് ഏറ്റവും ഗ്യാരണ്ടീഡ് റിസൾട്ട് നമുക്ക് തരുന്നത് മൈക്രോസോഫ്റ്റ് വേർഡിൽ ക്രിയേറ്റ് ചെയ്യുന്ന പഴയ രീതിയിൽ തന്നെ നമ്മൾ ഫോളോ ചെയ്യുന്ന ട്രഡീഷണൽ റെസ്യൂമെയാണ്. അതായത് പ്ലെയിൻ പേപ്പറിൽ പ്ലെയിൻ ടെക്സ്റ്റ് മാത്രമായിട്ട് വെക്കുന്ന റെസ്യൂമേസ്. അപ്പം അതിൽ വേറെ എലമെൻസോ ഐക്കൺസോ ഡിസൈൻസോ ഒന്നും ഉണ്ടാവില്ല. ഈ ഒരു റെസ്യൂമയുടെ സ്റ്റൈലിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര പഴഞ്ചനാണല്ലോ, പക്ഷേ ഇതാണ് ഗ്യാരണ്ടീഡ് റിസൾട്ട് തരുന്നത്. ഇനി ഇവിടെ എത്തുമ്പോൾ ആൾക്കാർ വിചാരിക്കും, ഓക്കെ, ഞാൻ എൻ്റെ റെസ്യൂമെ സ്റ്റൈല് മാറ്റിയിട്ട് മൈക്രോസോഫ്റ്റ് വേർഡിൽ ക്രിയേറ്റ് ചെയ്താൽ എ ടി എസിൽ എന്തായാലും ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടും എന്ന് വിചാരിക്കും. അല്ല, അവിടെയാണ് നമ്മളെല്ലാവരും പകുതി ഇൻഫർമേഷൻ വെച്ചിട്ട് സ്റ്റക്കായി നമ്മളൊരു അബദ്ധത്തിലേക്ക് പോകുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, it's not just about the template or the you know നമ്മൾ ഏത് പ്ലാറ്റ്ഫോമിൽ ക്രിയേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഏത് ടൂളിൽ ക്രിയേറ്റ് ചെയ്യുന്നത് മാത്രമല്ല, എന്തെഴുതുന്നു എന്നുള്ളതാണ്. ഇത് എങ്ങനെ സ്ക്രീനിങ് നടത്തുന്നു എന്നുള്ളൊരു പ്രോസസ്സ് ഉണ്ടല്ലോ, എങ്ങനെയാണ് നമ്മളെ സെലക്ട് ചെയ്യുന്നത്, എങ്ങനെ റിജക്ട് ചെയ്യുന്നു എന്നൊരു സംഗതി ഉണ്ടല്ലോ, അവിടെയാണ് പോയി. സോ നമ്മളൊരു ജോബിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ ജോബ് നോക്കുന്ന സമയത്ത് ജോബ് ഡിസ്ക്രിപ്ഷൻസ് ഉണ്ടാവും. വേക്കൻസീസിൻ്റെ പരസ്യങ്ങളുടെ ഒപ്പം ഓരോ റോളിനടിയിലും റിക്വയർമെൻറ്റ്സ് എഴുതും. ഒരു അക്കൗണ്ടൻ്റ് ആണെങ്കിൽ ബി കോം വേണം, എം കോം വേണം, ജി എസ് ടി അറിഞ്ഞിരിക്കണം, ടാലി അറിഞ്ഞിരിക്കണം, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ടാവും. ഇതെല്ലാം കീവേഡ്സ് ആണ്. B com, M com, Tally, G S T ഇതെല്ലാം കീവേഡ്സ് ആയിട്ട് കരുതാം. ഇതെല്ലാം ഈ സോഫ്റ്റ്വെയറിലേക്ക് റിക്രൂട്ടേഴ്സ് ഫീഡ് ചെയ്യും. കാരണം അവരുടെ റിക്വയർമെൻറ്റ് ഇതൊക്കെയുള്ള പ്രൊഫൈൽ വേണം എന്നുള്ളതാണ് സിമ്പിൾ ലോജിക്. അപ്പോൾ നമ്മൾ അയക്കുന്ന റെസ്യൂമയിൽ സോഫ്റ്റ്വെയർ നോക്കുന്നത് സോഫ്റ്റ്വെയറിനോട് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഈ റെസ്യൂമിൽ മൾട്ടിപ്പിൾ ടൈംസ് എഴുതിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഈ സോഫ്റ്റ്വെയർ നോക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ അത് മെൻഷൻ ചെയ്ത് പ്രോപ്പറായിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രൊഫൈലാണെങ്കിൽ മാക്സിമം മാച്ചിങ് ആണ്. അപ്പോൾ നിങ്ങൾ സ്ട്രക്ചർ മാറ്റിയാൽ മാത്രം പോരാ, അതിൽ നമ്മളുടെ കണ്ടന്റ് ഉണ്ടാവണം. അപ്പോൾ അവർ ചോദിക്കുന്ന ജോബ് ഡിസ്ക്രിപ്ഷൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊക്കെ റെസ്യൂമേൽ ഉണ്ടോ, ഉണ്ടെങ്കിൽ എവിടെയൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം, അവിടെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ഇൻഷുർ ചെയ്യുക. അതില്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു റെസ്യൂമെ വേർഡിൽ ഉണ്ടാക്കിക്കൊണ്ട് മാത്രം ഒരു റിസൾട്ട് ഉണ്ടാവുന്നില്ല. ആ തരത്തിൽ ഒരു റെസ്യൂമെ പ്രിപ്പയർ ചെയ്ത് വേർഡിൽ പ്രിപ്പയർ ചെയ്ത് പി ഡി എഫ് ആയിട്ട് അയക്കുമ്പോഴാണ് നമുക്ക് എ ടി എസിൽ നല്ലൊരു റിസൾട്ട് തരിക. സോ നമുക്ക് ലോകത്ത് എവിടെയാണെങ്കിലും ഏതൊരു രാജ്യത്തേക്ക് പോകുമ്പോഴാണെങ്കിലും ഗ്യാരണ്ടീഡ് റിസൾട്ട് തരാൻ പറ്റുന്നൊരു സംഗതി എന്ന് പറയുന്നത് മൈക്രോസോഫ്റ്റ് വേർഡിൽ പ്രിപ്പയർ ചെയ്യുന്ന റെസ്യൂമെയാണ്. അല്ലാണ്ട് പടങ്ങൾ വരച്ച് ആഡ് ചെയ്തും എലമെൻറ്റ്സ് ആഡ് ചെയ്തും ഡിസൈൻസും കളേഴ്സും ഒക്കെ വെച്ചിട്ടുള്ള സ്റ്റൈൽ ആൻഡ് റെസ്യൂമേസ് അല്ല, അതിന് യാതൊരു പ്രസക്തിയില്ല എന്നൊന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. എ ടി എസ് resume എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മൈക്രോസോഫ്റ്റ് വേർഡിൽ ക്രിയേറ്റ് ചെയ്യുക without designs elements and all. And രണ്ട്, നമ്മളുടെ ജോബ് ഡിസ്ക്രിപ്ഷൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്കുള്ളതൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. സോ ഇത്രയാണ് പറയാനുള്ളത്. That's it. Thank you so much. All the best.